അഞ്ചാം ക്ലാസ് പഠിക്കുന്ന അന്ന് എനിക്ക് പറഞ്ഞു തന്ന കഥയാണ്. അതിപ്പോഴും മായാതെ എൻ്റെ മനസ്സിലുണ്ട്. ഉമ്മമ്മ പറഞ്ഞു തന്നത് ഉമ്മമാൻ്റെ ഒറ്റ സുഹൃത്തായിട്ടുള്ള ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവരെ മലപ്പുറം മഞ്ചേരിയിലേക്കാണ് കല്യാണം കഴിപ്പിച്ചു വിട്ടത്. ഇനി ഈ കഥ നടക്കുന്നത് വർഷങ്ങൾക്ക് മുമ്പാണ്. റമദാൻ മാസം ഇരുപത്തി ഒന്ന് തറാവി നിസ്കാരം കഴിഞ്ഞിട്ട് ഉമ്മമ്മാൻ്റെ ഫ്രണ്ടിൻ്റെ ഭർത്താവ് പള്ളി കഴിഞ്ഞ് നടന്നു വന്നു. അതായത് വരുന്ന വഴിയിലായിരുന്നു പള്ളിത്തൊടു ഉള്ളത്. പള്ളിത്തൊടുവിൻ്റെ മുന്നിലൂടെ പോകുന്ന ഇടക്കായിരുന്നു ഒന്ന് തിരിഞ്ഞു നോക്കി എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു വെളുത്ത രൂപം കണ്ടു. അതിന് കണ്ണും മൂക്കും ഒന്നുമില്ലായിരുന്നു. എന്തോ ഒരു വെളുത്തത്. അതെന്നാ എനിക്ക് പറഞ്ഞു തരാൻ കഴിയുന്നില്ല. അദ്ദേഹം വല്ലാണ്ട് വിറച്ചു. ഉടനെ വഴുകാതെ തന്നെ അദ്ദേഹത്തിന് പനിയും അങ്ങനെ ഒട്ടുമിക്ക അസുഖങ്ങളെല്ലാം അദ്ദേഹത്തിന് വന്ന്. അദ്ദേഹം വീണ്ടും വീണ്ടും ഭയത്തോടെ ആ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നു. പയ്യെ പയ്യെ അദ്ദേഹത്തിന്റെ ഓർമ്മശക്തി കുറഞ്ഞു തുടങ്ങി. ഒരാഴ്ചക്കകം തന്നെ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. എത്ര വലുതായിട്ടും എൻ്റെ മനസ്സിൽ ആ ചോദ്യമാണ്, എന്നാലും ആരായിരിക്കും ആ വെളുത്ത രൂപം എന്ന്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ.